ഓണക്കാലമല്ലേ, മൂശാട്ട ഇവിടെ ഇരിക്കട്ടെ.
ഇതാ അച്ഛാ ഓണക്കോടി.
ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആണോടാ? എനിക്ക് ഈ വർഷമെങ്കിലും ഉടുക്കാൻ പറ്റുമോ?
അച്ഛാ ഇല്ല അച്ഛാ, കൊടുക്ക. കുഞ്ഞിലെ കലവിറ്റുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയ ഓണക്കോടി അച്ഛന് ധൈര്യമായിട്ട് കൊടുത്തു.
ഇവാരാ എന്തിനാ എൻ്റെ കൊച്ചു തല?
എന്തിനാ തല്ലുന്നതെന്നാ? എൻ്റെ അച്ഛനെ രാവിലെ കുളിപ്പിച്ചൊരുക്കി ഓണക്കോടി ഉടുപ്പിച്ച് പുറത്തിരുത്തിയിട്ട് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യാമറ എടുക്കാൻ ഞാൻ അകത്തേക്ക് പോയിട്ട് വന്നപ്പം അച്ഛനുമില്ല, ഓണക്കോടിയില്ല.
എന്നിട്ട് കുഞ്ഞിന് അച്ഛനെ കിട്ടിയ?
കിട്ടി. തുണിയും കോണാനും ഇല്ലാതെ പിറന്ന പടി അപ്പുറത്തെ വാഴ ചാരി വെച്ചിട്ടുണ്ട്. അച്ഛനാണ് പറഞ്ഞത് അച്ഛൻ്റെ മുണ്ടും വേഷ്ടിയും ഈ ഗേറ്റ് വഴി ഇങ്ങോട്ട് പാസ് ചെയ്ത് പോന്നിട്ടുണ്ടെന്ന്. അത് ചോദിക്കാൻ വന്നതാ.
മോൻ വേഗം ചെല്ല്, അച്ഛനെ ഇപ്പൊ ഉറുമ്പരിച്ച് കാണും. അയ്യോ, ഇനി വേണ്ട ദിവ.
അടിക്കും.
ഇതാണോ മോനെ നിന്റെ കലവിറ്റ കാശ്?
മോഷണം ഒരു കലയല്ലേ അച്ഛാ?
ഇതെങ്ങനെ നീ മടക്കി മോനെ? ജൗളിക്കടക്കാർ പോലും ഇത്ര കൃത്യമായിട്ട് മടക്കത്തില്ല.
അതും ഒരു കലയല്ലേ അച്ഛാ?
എൻ്റെ വാമന, ആ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയ നേരത്ത് ഇവനെ പോലുള്ളവന്മാരെ ചവിട്ടിത്താഴ്ത്തിയിരുന്നെങ്കിൽ ഒരു ഓണക്കോടിയെങ്കിലും ഞാൻ സമ്മാനമായിട്ട് തന്നെ.
മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയോണ്ടല്ലേ അച്ഛാ മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്.
എങ്കിലും ഓണാശംസകൾ.